ഭാര്യ ജീവിച്ചിരിപ്പുണ്ടോ? ഭാര്യ ഉണ്ടോ?
ആ. ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ടോ? അവരാരെ കൂടെയാണ്?
അവർ മക്കളോട്.
ആ, അവര് മാമനെ നോക്കിയൊന്നുമില്ലേ?
അവര് നോക്കുന്നില്ല.
ഇല്ല.
അവരൊക്കെ ഇത് പൈസ മതി.
പുള്ളിക്ക് മെന്റലി പ്രോബ്ലം ഇല്ലെന്ന് കോടതിയിൽ തെളിയുമ്പോൾ മാത്രമേ ഈ ക്യാഷ് എടുക്കാൻ കഴിയത്തുള്ളൂ.
പുള്ളി കാര്യങ്ങളെല്ലാം പറയണം കോടതി.
ആ കോടതി പോയി ആ, പുള്ളിക്കാരൻ ജഡ്ജി ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം പറയണം.
ഇപ്പൊ ഇപ്പൊ പൈസയൊക്കെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്തിട്ട്.
ബ്ലോക്ക് ചെയ്തിരിക്കുക. ആ, അതെ അതെ.
മാമന് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എന്താ?
ഇത് കാണുന്ന ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളോടെന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളെ രീതിയിൽ സഹകരിച്ചിരിക്കുന്നത് നല്ലത് ചെയ്യണമെന്ന് പറയണം. എനിക്ക് അല്ല വേറെ ആരും സഹായിക്കാൻ ഭാര്യയും മക്കളൊന്നുമില്ല.
നീതി ഇതാണ്.
ഭാര്യയും മക്കളെയൊക്കെ നിങ്ങളെ പാടി ഉപേക്ഷിച്ചേക്കാണ്. ഭാര്യയും മക്കളൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ചു.
അവരൊക്കെ ഈ പൈസ മതി. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കി സംസാരിച്ചാൽ അതൊരു പ്രശ്നങ്ങളാവും.
പൈസ മതി. അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്ന നിങ്ങൾക്ക് വേണ്ടുന്ന പരിചരണവും ശുശ്രൂഷയും ഒന്നും കിട്ടുന്നില്ല.
സുഭാഷും പ്രശ്നമുണ്ട്.
മക്കളും മരുമക്കളും ചേർന്ന് വൃദ്ധനെ മനോരോഗിയാക്കാൻ ശ്രമമെന്ന് പരാതി. നഗരൂർ രാലൂർക്കാവ് തിരുവാതിരയിൽ എൺപത്തൊന്നുകാരനായ രവീന്ദ്രനെയാണ് മക്കളും മരുമക്കളും ചേർന്ന് മനോരോഗിയാക്കാൻ ശ്രമിക്കുന്നത്. രവീന്ദ്രയുടെ പേരിലുണ്ടായിരുന്ന നാല് കോടിയോളം രൂപ വരുന്ന സ്വത്തുവകകളെല്ലാം മക്കളുടെ നിരന്തര പീഡനത്തെ തുടർന്ന് അവർക്ക് എഴുതി നൽകിയിരുന്നുവെന്നും എന്നാൽ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള പണം കൂടി മക്കൾക്ക് നൽകണമെന്ന ആവശ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് മനോരോഗിയാക്കാൻ ശ്രമമെന്നുമാണ് ഇദ്ദേഹവും ബന്ധുക്കളും കഴിഞ്ഞ ദിവസം കല്ലമ്പലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്. ഇതിനായി കല്ലമ്പലത്തുള്ള സ്വകാര്യ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കുകയും നിരന്തരം മർദ്ദിക്കുകയും ചെയ്തു.
ഇതെൻ്റെ മാമനാണ്, അമ്മയുടെ സഹോദരൻ. പുള്ളി കുറച്ച് കുറച്ച് ഒരു ഒന്നര രണ്ട് മാസത്തിന് മുമ്പ് പുള്ളിയെ വീട്ടിൽ നിന്ന് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടി. ആ പുള്ളീനെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് നാട്ടുകാർ പറഞ്ഞ് പുള്ളി ഏതോ മാനസിക രോഗാശുപത്രിയിൽ അവിടെ കൊണ്ടിട്ട് പുള്ളിക്ക് അവരെ മോശപ്പെട്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അവരുടെ വീട്ടിൽ ചെന്നു, മാമൻ്റെ വീട്ടിൽ ചെന്നു. മാമൻ്റെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ മാമിയും മക്കളും അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മരുമക്കളെ എല്ലാവരെയും വിളിച്ചു വരുത്തി അവിടെ എല്ലാവരും കൂടെ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ചോദിച്ചു എവിടെയാണ് മാമൻ എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് അത് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയേക്കാണ്, നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ, എങ്ങനെ എന്ത് ട്രീറ്റ്മെൻറ്റാണ് മാമന് കൊണ്ടു കൊടുത്തത്. മാമന് അപ്പോൾ പറഞ്ഞു മാമന് ചെറിയ മാനസികമായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്ത് ട്രീറ്റ്മെൻറ്റോ മാമന് കൊടുത്തു, പക്ഷേ ഞങ്ങൾക്ക് മാമനെ ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്, എന്ത് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നതെന്നുള്ള ഞങ്ങൾക്ക് അറിയണം. ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളൊരു വലിയ കുടുംബമാണ്, ആ കുടുംബക്കാർക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ അറിയണം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അവരുടെ എല്ലാ വിശദ വിവരങ്ങളും ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് നിങ്ങൾ ഇത് എന്തായാലും നിങ്ങളടുത്ത് അറിയിപ്പിക്കത്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണോ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിയമപരമായ കാര്യങ്ങളിലേക്ക് പോകും, നടപടികളിലേക്ക് പോകും. അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയും, ഞങ്ങൾ ബന്ധുക്കളാണ്, വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയത്തില്ല, ഞങ്ങൾ അറിയി അറിയിപ്പിക്കേണ്ടടുത്തൊക്കെ അറിയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു ഓക്കെ, നമ്മളെന്നാൽ ഞങ്ങൾ നിയമപരമായ നടപടികളിലേക്ക് പോകാം. അങ്ങനെ നേരെ ഞങ്ങൾ നഗരൂര് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇങ്ങനെ മാമനെ കാണാനില്ല, എവിടെ പോയെന്ന് അവരുടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നില്ല എന്നുകൊണ്ട് അവർ ഞങ്ങളൊരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. അത് മേടിച്ച് വെച്ചിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ അന്വേഷിക്കാം. എന്നിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ അമ്മയും കുഞ്ഞമ്മയും എല്ലാവരും കൂടെ അവിടെ പോലീസ് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തു ഇതിനെക്കുറിച്ച് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇതിനെ കുറിച്ച് ഒരു റിസൾട്ടും ഇല്ല. ഞാൻ പിന്നെ ഡി വൈ എസ് പി ഓഫീസിലേക്ക് ഞാൻ ഓൺലൈനിൽ നിന്ന് നമ്പർ എടുത്തിട്ട് ഡി വൈ എസ് പി ഓഫീസിലേക്ക് വിളിച്ചു. സാറിൻ്റെ അടുത്ത് സംസാരിച്ചു. സാറേ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സാറിനെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ സാർ പറഞ്ഞു ഓക്കെ, അഞ്ച് മണിക്ക് ശേഷം വരാൻ പറഞ്ഞു. ഞാനങ്ങനെ അഞ്ച് മണിക്ക് ശേഷം ഈ മാമൻ്റെ സഹോദരിമാരും ഞാനും കൂടി അവിടെ ചെന്ന് ഒരു കംപ്ലൈൻറ്റ് എഴുതി ഡി എസ് പി സാറിന് കൊടുത്തു. അപ്പോൾ ഡി എസ് പി സാറ് അവിടുന്ന് ഫോൺ ചെയ്ത് അവരെ മരു മരുമകനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തോ എവിടെയാണ് അഡ്മിറ്റ് ചെയ്തേക്കുന്നത് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറയുന്നത് എന്തായാലും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, നാളെ ബന്ധുക്കളുമായിട്ട് ആലോചിച്ചിട്ട് പറയാമെന്ന്. അപ്പോൾ പിറ്റേന്ന് വൈകുന്നേരം നാല് മണിക്ക് ഒരു മീറ്റിംഗിന് വേണ്ടി ഡി വൈ എസ് പി ഓഫീസിൽ സാറ് വിളിച്ചു വരുത്തി, എല്ലാവരെയും വിളിച്ചു വരുത്തി. അവിടെ വെച്ച് പറഞ്ഞു ഇങ്ങനെ അവർ കാര്യങ്ങൾ എല്ലാവരും രണ്ട് രണ്ട് സൈഡും D S P sir കേട്ടതിന് ശേഷം പറഞ്ഞു ഓക്കെ, ഇന്നടുത്ത് സാറ് മറ്റേ മാമനെ ഇന്നടുത്താണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, കല്ലമ്പലത്തിലെ മൈൻഡ് റിവൈവൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, അവിടെ നിങ്ങളൊക്കെ പോയി കാണാം, ഒരാൾ പോയി കാണും, എന്താണ് വിശേഷം നിങ്ങൾ അറിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനാണ് മൈൻഡ് റിവൈവൽ എന്ന ഹോസ്പിറ്റലിൽ അന്ന് ഈ ഡി എസ് പി സാറിനെ കണ്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവിടെ പോയി മാമനെ കാണാൻ അവിടെ പോയി. അപ്പോൾ മാമൻ അവിടെ ചെന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം കുറേ കഴിഞ്ഞ് മാമനെ അവർ കൊണ്ടുവന്ന് മുകൾ മുകളിലങ്ങോട്ടാണ് പുള്ളിക്കാരനെ കിടത്തിയിരിക്കുന്നത്. അവിടെ നിന്ന് താഴെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഒരു റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അവരുടെ ആൾക്കാരുടെ പ്രസൻസിലാണ് ഞങ്ങൾക്ക് മാമനോട് സംസാരിക്കാൻ കഴിയുന്നത്. അപ്പോൾ മാമന് ഒന്നും സംസാരിക്കും, മാമൻ്റെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ആ മാമൻ്റെ ചോദിക്കും, അച്ഛാ സുഖം തന്നെയല്ലേ, എന്തുകൊണ്ട് സുഖമല്ലേ, ഇത് ആരാണെന്ന് അറിയാമോ, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ച് മാമൻ അതിനുള്ള മറുപടി ഇങ്ങനെ തല കുനിച്ചിരുന്ന് പറയുന്നു. എന്തോ മരുന്ന് കൊടുത്തിട്ട് വളരെ ക്ഷീണിതനായിട്ടാണ് ഞാൻ കാണുന്നത് മാമനെ ആ ആ ആദ്യത്തെ പ്രാവശ്യം മാമനെ കാണാൻ ചെല്ലുമ്പോൾ. ആ സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങളെ കാണാൻ അനുവദിച്ചു. അതിനുശേഷം ഓക്കെ നമ്മളെ പുറത്തിറക്കിയിട്ട് കൂട്ടി മാമനൊരു സെല്ലിൽ അടച്ചേക്കുന്നതാണ് അതിനകത്ത് ഇട്ടത്. അതിനുശേഷം ഒരു പത്ത് നാൽപ്പത് ദിവസം അതിനകത്തുണ്ടായിരുന്നു. അവിടെ കിടന്ന് പിന്നെ ഒരു ദിവസം ഇതേണക്ക് ഞാനവിടെ മാമൻ്റെ വിവരങ്ങൾ തിരക്കാൻ പോയപ്പോഴത്തേക്ക് മാമന് ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ലിവറിനും ഹാർട്ടിനൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഞാൻ പറഞ്ഞു ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? അപ്പോൾ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് നല്ല ട്രീറ്റ്മെൻറ്റ് ഇവിടെ ഇല്ല, നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലേ നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഓക്കെ, മറ്റേ ബന്ധുക്കളെയും കൂടെ അറിയിപ്പിച്ച് അവരെ കൂടെ വിളിച്ചിട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കാം. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ നാല് മണി നാല് മണിക്ക് ഞങ്ങളവിടെ എത്തുകയും മറ്റ് മറ്റേ ടീമിന് മറ്റേ മാമൻ്റെ മക്കളെയും ബന്ധുക്കളെയും എല്ലാവരും കൂടെ ഏഴ് മണി ഏഴ് മണിക്ക് അവിടെ എത്തി. എല്ലാവരും കൂടെ അവിടെ അകത്ത് കയറിയിരുന്ന് മാമനെ കണ്ട് സംസാരിച്ച്. അപ്പം മാമനെ ബെറ്റർ ട്രീറ്റ്മെന്റ് മെഡിസിറ്റി എന്ന ഹോസ്പിറ്റലിൽ അവർ ഇരുപത്തേഴായിരം രൂപ ചെലവാക്കിയിട്ട് മാമന് മാനസിക രോഗമാണ് ചെലവാക്കിയിട്ട് മാനസിക രോഗം കൊണ്ട്
ഇരുപത്തേഴായിരം രൂപ എൻ്റെ രണ്ടാമത്തെ മകളെ ഭർത്താവ് കൊടുത്തു.
രണ്ടാമത്തെ മകളുടെ ഭർത്താവ് ഇരുപത്തേഴായിരം രൂപ കൊടുത്തിട്ട് മാനസിക രോഗിയാണെന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വാങ്ങി എന്നാണ് മാമ.
അവരൊക്കെ എന്നെ വട്ടാക്കാനായിട്ട്
മൈൻഡ് റിവൈവൽ മർദ്ദിച്ചതിന്റെ ഇത് മക്കൾ.
എന്താ ഇതൊക്കെ ഇനി പോകാറായി. ഒരുപാടുണ്ടായിരുന്നു ശരീരം മുഴുവൻ.
പിന്നെ വീട്ടിലെത്തിയതിനു ശേഷം മക്കളും മരുമക്കളും മക്കളല്ലേ
നെഞ്ചിലൊക്കെ ഇട്ട്.
മക്കള് രാത്രി ഏഴ് മണിയാകുമ്പോൾ വരും, എട്ടൊമ്പത് മണി വരെ ജനങ്ങളിവിടെ കൊണ്ടാക്കി അടി വന്നിട്ട് പോകും. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോയി സഹോദരിയുടെ.
അവിടെ നിന്ന് പോയി. പിന്നെ ഈ മൈൻഡ് റിവൈവലിൽ പോ അല്ല ഇത് മെഡിസിറ്റിയിൽ കൊണ്ടിട്ട്
പിന്നെ ഈ സുഭാഷിൻ്റെയും എൻ്റെ ഭാര്യയുടെയും തന്ത മാനസിക രോഗിയാണ്.
ഈ ദേഹോപദ്രവം ചെയ്തതാരാണ് പറഞ്ഞത്? ദേഹോപദ്രവം ഏൽപ്പിച്ചതാരാണ്?
ദേഹോപദ്രവം ഏൽപ്പിച്ചാരാണ്?
അത് ഈ മക്കളെയും ഭാര്യയും
മക്കളും ഭാര്യയും കൂടെ ആശുപത്രിയിൽ വന്നിട്ട് സംഭവിച്ചു.
അല്ല,
ആശുപത്രിയിലല്ല, വീട്ടിൽ നമ്മള്
ഈ മെഡിസിറ്റിന്ന് ഇത് കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വെച്ച് ദേഹോപദ്രവം ചെയ്തെന്നാണ് മാമൻ പറയുന്നത്.
മക്കളും മരുമക്കളും.
ആ പിന്നെ
മക്കളും മരുമക്കളൊക്കെ വലിയ ഉപദ്രവമാണ്.
എനി
ആശുപത്രിയിൽ ആശുപത്രിയിൽ ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ?
ആര്
ആശുപത്രിയിൽ വെച്ച് ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ?
മൈൻഡ് റിവൈവൽ
ആശുപത്രിയിൽ വെച്ച് ഇവരെ ശല്യം, ആശുപത്രി ജീവനക്കാരെ
കല്ലമ്പലത്തില്.
അവരടിച്ചാ അവരടിച്ചാ.
അത് ഇത്രയും ഗുളിക ഗുളിക അഞ്ച് പ്രാവശ്യം കൊണ്ട് തരും. അത് തിന്നാ ഭ്രാന്തെടുക്കും. അതിനങ്ങനെ ഞാൻ കഴിക്കാതിരുന്നപ്പോഴ് ഇടിച്ചവര് തീറ്റിച്ച്.
ദിവസം നാല് കിലോമീറ്റർ നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഇതിന് മുമ്പ്. ഇപ്പോഴ് നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായി. ഇവർ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്തു നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായി. ഇപ്പൊ ഞാൻ രാവിലെ നടക്കുന്ന സമയത്ത് മാമൻ വന്നിട്ടാണ് എന്നോട് ഈ കാര്യങ്ങൾ പറയുന്നത്. എനിക്ക് വീട്ടിൽ നിന്ന് മർദ്ദനങ്ങൾ ഏൽക്കുന്നു. അങ്ങനെ ഞാൻ നേരെ ഇവിടെ നമ്മുടെ വർക്കല താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വൂണ്ട് സർട്ടിഫിക്കറ്റ് ഡോക്ടറെ നിന്ന് വാങ്ങി ഞാൻ കേസിന് പോകാനായിട്ട് പോയി. മാമന്റെ ഈ പരുക്കളൊക്കെ ഇപ്പോഴ് ഭേദമായെന്ന് തന്നെ പറയാം. അന്നേരം നല്ല രീതിയിലുള്ള പരുക്കുകൾ. നാട്ടുകാരെല്ലാം പറഞ്ഞു നിങ്ങൾ ഇടപെടാത്ത എന്തെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അനന്തരവനില്ല, ഞാൻ നേരെ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയി. അവിടെ നിന്ന് ഇ സി ജി എടുത്തപ്പോൾ നല്ല വേരിയേഷൻ ഉണ്ട് ഇ സി ജിയിൽ. അങ്ങനെ അവരെന്ത് ചെയ്തു, എന്നെ ഇത് ഇദ്ദേഹത്തിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. ആ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഒരു ഒരാഴ്ചയോളം കിടന്നു പുള്ളി. എന്നിട്ടാണ് പിന്നെ ഇങ്ങ് വന്നിട്ട് ഞാൻ കേസ് കൊടുക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിക്ക് കേസ് കൊടുത്ത്, കളക്ടറേറ്റിൽ കേസ് കൊടുത്ത്, നഗരൂർ എസ് എച്ച് ഒക്ക് കേസ് കൊടുത്ത്, ഡി വൈ എസ് പിക്ക് കേസ് കൊടുത്ത്, ഇവരാരും എഫ് I R ഇട്ട് അന്വേഷിക്കുന്നില്ല. ഈ നഗരൂർ എസ് എച്ച് ഒയുടെ ഇന്നലെ ഞാൻ ചോദിച്ച എഫ് I R ഇട്ടോ, പുള്ളിയുടെ മൊഴി എടുത്തതിന് ശേഷം പുള്ളിയുടെ മൊഴി എടുത്തതിന് ശേഷം പോലും ഈ മറ്റേ ഏരിയ കമ്മിറ്റി അംഗം സുഭാഷിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിൽ എസ് എച്ച് ഒ അതിനുള്ള നടപടികൾ എടുക്കുന്നില്ല. എന്നെ ഭീഷണിപ്പെടുത്തുകയും കൂടെ ചെയ്തു ഇന്നലെ ചെന്നപ്പോൾ, നീ ഇതിൽ ഇടപെടണ്ട, അങ്ങനെയൊന്നും വീട്ടുകാരും മർദ്ദിക്കത്തില്ല. മാമന്റെ മൊഴി എടുത്തിട്ടാണ് ഇത് പറയുന്നത്. വീട്ടുകാരും അങ്ങനെ മർദ്ദിക്കത്തില്ല, നീ ഇതിൽ ഇടപെടരുത് എന്ന് പറഞ്ഞിട്ട് എസ് എച്ച് ഒ എന്നെ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തി. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ കുടുങ്ങിപ്പോവും മാമനെ. അപ്പൊ നമ്മളെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഈ ഒരിക്കലും മാമന് ഒരു ഹെൽപ്പ് കിട്ടരുത് എന്ന് പറഞ്ഞിട്ട് ഇന്നിതാ ഇപ്പോഴ് ചേട്ടന്റെ സംരക്ഷണയിലാണ് ഇപ്പൊ മാമ ഇരിക്കുന്നത്. ഇന്നിപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് അവര് മരുമക്കൾ ഇന്ന് വന്നു. മാമൻ പോകാൻ കൂട്ടാക്കിയില്ല അവരെ കൂടെ.
അല്ല, ഇത് ഏരിയ കമ്മിറ്റി അംഗം സുഭാഷ് എന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ആരാണ്?
അവര് നേരെ നോക്കിക്കൊണ്ട്
അളിയനാണ്, അളിയൻ,
ഭാര്യയുടെ സഹോദരൻ.
ഭാര്യയുടെ സഹോദരൻ.
ഭാര്യയുടെ സഹോദരൻ,
ഭാര്യയുടെ അല്ലെങ്കിലും എൻ്റെ അപ്പച്ചിയുടെ മോനാ, അവൻ്റെ
അപ്പോൾ ഭാര്യയുടെ സഹോദരൻ പറയുന്നത് ഭാര്യ
ഭാര്യയുടെ സഹോദരൻ, ഭാര്യയുടെ സഹോദരൻ, ആ ഭാര്യയുടെ സഹോദരൻ
അപ്പച്ചിയുടെ മോനാണ് ഞാൻ.
ഒരു അങ്ങനെയും ബന്ധമുണ്ട്.
ഭാര്യയുടെ സഹോദരൻ അളിയൻ.
അളിയൻ അളിയൻ.
ഭാര്യ എന്ന് പറയുന്നത് അപ്പച്ചിയുടെ മോളാണ്, അതെ അങ്ങനെയല്ലേ? ഒരു മാമനും അപ്പച്ചിയാണ് ബന്ധം.
അപ്പൊ പുള്ളി ഇതില് സത്യം ഒന്നും പുള്ളിക്ക് അറിയണ്ട. നമ്മളെ വിളിച്ചിട്ട് ചോദിക്കാന്നേ ഉള്ളൂ എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ തന്നെ. പക്ഷെ പുള്ളി സഹോദരിയുടെ പ്രേരണയാല് പുള്ളി ഇദ്ദേഹത്തിനെ മൈൻഡ് റിവൈവലിലാക്കിയ പുള്ളിയുടെ ഇതിലാണ്. അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യത്തില്ല. മൈൻഡ് റിവൈവലിലാക്കിയ പുള്ളി
കോടി രൂപയാണ് ഒന്നര ഏക്കർ സ്ഥലം വെച്ച് ഈ മൂന്ന് മക്കൾക്കും കൂടെ.
മൂന്ന് മക്കൾക്കും കൂടെ ഭാഗിച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എഴുപത്തഞ്ച് സെന്റ് എങ്ങാണ്ടുണ്ട്. അത് ഭാഗി പന്ത്രണ്ടര സെന്റ്.
എല്ലാം പന്ത്രണ്ടര സെന്റ് അവരെ കൈ വിട്ടു പോയി കിടന്ന് ഞാൻ കരം അടച്ചിട്ടിരിക്കണം. അതും കൂടെ അവരെ വേണമെന്നാണ് അവർ പറയുന്നത്.
അത് മാമൻ വിൽക്കാൻ വേണ്ടി വീശി അവരടുത്ത് പറയും, ഞാൻ ചില വിൽക്കും, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് സ്നേഹമില്ലാത്ത ഞാൻ വിറ്റല്ല എനിക്ക്
അത് അവർ റോട്ടിനിട്ടിരുന്നതാണ്. റോട്ടിനിട്ടിരുന്ന പ്രമാണം വേണ്ടേ പുരയിടത്തിൽ?
ആ അതറിയില്ല,
പിന്നെ അതറിയാതെ
അല്ല അവർക്കറിയില്ല.
ചാവാൻ നിൽക്കുകയാണ്. ഈ ജോലിക്കാരടിച്ചാലും ശരി, മക്കളടിച്ചാലും ശരി,
അപ്പൊ മക്കളെ കൂടെ പോവാൻ താല്പര്യമില്ല, അനന്തരന്മാരെ കൂടെ പോകാനാണ് താല്പര്യം.
മക്കളോട്
അല്ല, ഇപ്പൊ മാമന്റെ യഥാർത്ഥ ആവശ്യം മാമൻ പറയുന്നത് മാമന്റെ വീട്ടിൽ മാമന് താമസിക്കണം.
ഈ ജന്മം ഇല്ല.
മാമന് വീട്ടിൽ ശല്യം ഉണ്ടാവില്ല.
താമസം
ഇതാണ് മാമന് മാമന്റെ കാലശേഷമാണ് ആ ഓഹരി ഉണ്ട്, അവിടെ ഉണ്ട് ഭാര്യയും
അറിയാം, മാമന് സ്വന്തമായിട്ട് വീടുണ്ട്, അവിടെ വേറെ ആരുമില്ല,
പണ്ട് ഇവര്
ഇളയ
ഭാര്യയും
അവരെല്ലാം വരും,
അവിടെയാണ് താമസിക്കുന്നത്.
മക്കളും ഭാര്യയും മക്കളും എല്ലാം വരും സാറേ,
പക്ഷേ ഇദ്ദേഹത്തിന് അവിടെ താമസിക്കാൻ ഭയം.
എല്ലാവരും അവിടെ ഉണ്ടോ?
എല്ലാരും വരും. എല്ലാരും വന്നിട്ട് ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം കയറി ചെന്നപ്പോഴത്തേക്ക് ഈ മാമന ഈ നാല് പാടും വളഞ്ഞു നിന്ന് ഉപദ്രവിക്കും.
എല്ലാരും വരും. വൈകിട്ടാകുമ്പോൾ അവിടെ കിടക്കാൻ ഒക്കില്ല.
വെറുതെ.
സഹോദരനെ കാണാനില്ലെന്ന സഹോദരിയുടെ പരാതിയെ തുടർന്ന് നഗരൂർ സച്ചു നടത്തിയ അന്വേഷണത്തിലാണ് മാനസികാരോഗ്യ കേന്ദ്രത്തിലുണ്ടെന്ന വിവരം ലഭിച്ചത്. തുടർന്നിപ്പോൾ ബന്ധുക്കളുടെ വീട്ടിലാണ് താമസം. പോലീസ് സ്റ്റേഷനിലുൾപ്പെടെ പലയിടത്തും പരാതി നൽകിയിട്ടും നീതി ലഭിക്കുന്നില്ലെന്നും മക്കളോടൊപ്പം പോകാനാണ് പോലീസ് ഉൾപ്പെടെ പലരും ഉപദേശിക്കുന്നതെന്നും സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കണമെന്നാണ് ആഗ്രഹമെന്നും മുഴുവൻ സ്വത്തുക്കളും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയതാണെന്നും.